മാന്യപ്രേക്ഷകർക്ക് Elanjoor ബ്ലോഗിലേക്ക് സ്വാഗതം. അതിമനോഹരങ്ങളായ ആ വെളുത്ത പുഷ്പങ്ങൾ ഇടതൂർന്ന് വിരിഞ്ഞു നിൽക്കുന്ന ഈ കുറ്റിച്ചെടി എല്ലാവർക്കും സുപരിചിതമാണ്. മന്ദാരം എന്ന് നമ്മൾ വിളിക്കുന്ന അതിമനോഹരമായ പുഷ്പങ്ങളാൽ നിറഞ്ഞ് തുളുമ്പി നിൽക്കുന്ന ഒരു ചെടിയാണ് ഇത്. നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലെ മിക്കയിടങ്ങളിലും ധാരാളമായി കണ്ടുവരുന്ന ഒരു ചെടിയാണ്. മുൻകാലങ്ങളിൽ എല്ലാ ഭവനങ്ങളിലും മന്ദാരം നട്ടുവളർത്തി പരിപാലിച്ചിരുന്നു. വീടിൻ്റെ കിഴക്ക് ഭാഗത്ത് മന്ദാരം നട്ടുവളർത്തി നിത്യേന വെള്ളവും വളവും ഒക്കെ നൽകി പരിപാലിച്ചാൽ വീടിനും വീട്ടുകാർക്കും പ്രത്യേകമായ ഐശ്വര്യം വന്നു ചേരും എന്ന ഒരു വിശ്വാസം പഴയ കാലങ്ങളിൽ നിലവിലുണ്ടായിരുന്നു. എന്തു തന്നെയായാലും അഴകുള്ള പൂക്കളാൽ സമൃദ്ധമായി ഏത് കാലത്തും പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ഈ മന്ദാരത്തിൻ്റെ ആ സൗന്ദര്യവും പ്രത്യേകതയും അനിർവചനീയമാണ്. അതായത് നമുക്ക് നിർവചിക്കാൻ പറ്റാത്തതാണ്. യാതൊരു ചിലവുമില്ലാതെ നമുക്ക് വച്ച് പിടിപ്പിച്ച് വളർത്തി വലുതാക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് മന്ദാരം. ഈ മന്ദാരത്തിൻ്റെ വിത്തുകളാണ് നടീൽ വസ്തുവായിട്ട് ഉപയോഗിക്കുന്നത്. ഒരിക്കൽ ഒരു വിത്ത് പിടിപ്പിച്ച് കിളിച്ച് വളർന്ന് പുഷ്പിച്ച് കഴിഞ്ഞാൽ വർഷങ്ങളോളം ഇത് പുഷ്പിച്ച് തന്നെ നിൽക്കുന്ന ഒരു കുറ്റിച്ചെടിയാണ്. പൂജയ്ക്ക് വേണ്ടി ഇതിൻ്റെ പുഷ്പങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അത് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുമ്പോൾ വണ്ടുകളെ അതുപോലെ തന്നെ ഈ തേനീച്ചകളെയും ചിത്രശലഭങ്ങളെയും ആകർഷിക്കാൻ മന്ദാരത്തിനുള്ള കഴിവ് പ്രത്യേകതയാണ്. ഇപ്പോൾ വിവിധ വർണ്ണങ്ങളിലെ പുഷ്പങ്ങൾ ഉണ്ടാകുന്ന മന്ദാരങ്ങൾ നഴ്സറികളിൽ ലഭ്യമാണ്. എങ്കിലും കാണാൻ കൗതുകവും ചന്തവും നേർത്ത സൗരഭ്യമുള്ള പൂക്കൾ വിരിഞ്ഞ് നിറഞ്ഞ് വഴിഞ്ഞ് തുളുമ്പി നിൽക്കുന്ന ഈ മന്ദാരത്തിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാൻ ഒരു പ്രത്യേകത കൗതുകം തന്നെയുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിൽ പ്രകൃതി നമുക്ക് നൽകിയിരിക്കുന്ന ആ പൂമരങ്ങൾ നമ്മൾ കണ്ടറിയുകയും അത് വെച്ച് പിടിപ്പിച്ച് നമ്മുടെ മുറ്റങ്ങൾ, നമ്മുടെ പൂന്തോട്ടങ്ങൾ അലങ്കരിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കാരണം രണ്ട് മൂന്നാല് ഗുണങ്ങളാണ് ഇതിൽ നിന്നും ഉണ്ടാകുന്നത്. ഒന്ന്, തേൻ. സമർത്ഥമായ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നതിനാൽ വണ്ടുകളും തേനീച്ചകളും ധാരാളമായി വരികയും അങ്ങനെ ആ തേൻ നറുമണം ഉള്ള നറു തേന് നമുക്ക് ലഭ്യമാക്കുവാൻ ചിത്രശലഭത്തിന് ഇത് പ്രയോജനപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. മറ്റൊന്ന്, ഇത് വിരിഞ്ഞു നിൽക്കുമ്പോൾ നമ്മുടെ അതിന് ചുറ്റും, നമ്മുടെ മുറ്റത്ത് ഈ മന്ദാരത്തിന് ചുറ്റുമുണ്ടാകുന്ന നേരിയ മണം, നേരിയ സുഗന്ധം നമ്മളെ വളരെയധികം സന്തോഷത്തിൽ ആക്കുന്നുണ്ട്. പിന്നെ പുഷ്പങ്ങളുടെ വരവ് ഇന്ന് ഗണ്യമായി കുറഞ്ഞിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ നിന്നും അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുമാണ് നമുക്ക് പൂജയ്ക്കും അതുപോലെ തന്നെ പൂമാല കെട്ടുന്നതിനുമൊക്കെയുള്ള പുഷ്പങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. നാട്ടിൻ പുറത്ത് ഇത്തരം സൗന്ദര്യമുള്ള പുഷ്പങ്ങൾ ധാരാളം ഉണ്ടെങ്കിൽ അത്യാവശ്യമായ ഓണക്കാലങ്ങളിലുമൊക്കെ നമുക്ക് പുഷ്പങ്ങളെടുത്ത് നമ്മുടെ ഓണാഘോഷങ്ങളും മറ്റും ആഘോഷിക്കാൻ പറ്റുന്നു എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. എന്തൊക്കെയായാലും ശരി, കേരളത്തിൻ്റെ തനതായ പൂച്ചെടികളിലൊന്നായ ഈ മന്ദാരം നട്ടുവളർത്തേണ്ടതും പരിചരിക്കേണ്ടതും നമ്മുടെ ആവശ്യമാണ് എന്ന് നാം മനസ്സിലാക്കണം. യാതൊരു ചെലവുമില്ലാതെ ഏതൊരു കുഞ്ഞിനും നട്ടുപിടിപ്പിച്ച് വളർത്തി പൂക്കൾ പറിച്ചെടുക്കുവാൻ പറ്റുന്ന ഒരു കേരളത്തിൻ്റെ തനതായ ഒരു ചെടിയാണ് ഈ മന്ദാരം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത്തരത്തിൽ പ്രകൃതി നമുക്ക് കനിഞ്ഞരുളിയ മന്ദാരം പോലുള്ള ചെടികൾ കണ്ടെത്താനും അത് നമ്മുടെ മുറ്റത്ത് വെച്ചുപിടിപ്പിക്കാനും, ഒരുപക്ഷെ സ്ഥലവിസ്തൃതി കുറഞ്ഞത് മൂലം മുറ്റത്ത് വെച്ചുപിടിപ്പിക്കാൻ നമുക്ക് കഴിയാതെ വരികയാണെങ്കിൽ വെറുതെ കാട് കയറി കിടക്കുന്ന നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലെ റോഡിൻ്റെ ഇരുവശങ്ങളിലും ഇത് വെച്ചുപിടിപ്പിക്കുകയൊക്കെ ചെയ്താൽ നമുക്ക് പ്രകൃതിയുടെ ഒരു കരുതൽ നമ്മുടെ ജീവിതകാലം മുഴുവൻ സംരക്ഷിച്ച് കൊണ്ടുപോകാൻ സാധിക്കും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പോൾ വില കൂടിയ ആ പൂമരങ്ങളും നല്ല പരിചരണം വേണ്ടുന്ന പൂമരങ്ങളും ഒക്കെ നമ്മൾ മാറ്റിവെച്ചിട്ട് യാതൊരു പരിചരണങ്ങളൊന്നുമില്ലാത്ത അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും പ്രയോജനപ്രദമായ, മനുഷ്യർക്ക് മാത്രമല്ല ജീവികൾക്ക്, വണ്ടുകൾക്കും തേനീച്ചകൾക്കും ചിത്രശലഭങ്ങൾക്കും ഒക്കെ പ്രയോജനപ്രദമായ ഇത്തരത്തിലുള്ള പൂമരങ്ങൾ കണ്ടെത്തി അവ പരിപാലിച്ച് സംരക്ഷിച്ചു പോകുന്നതിൽ നമ്മൾ ഒരു പ്രത്യേകമായ പങ്ക് വഹിച്ചാൽ നമ്മുടെ പ്രകൃതിയുടെ നിലനിൽപ്പിനെ സംരക്ഷിക്കുവാനും അതുമൂലം നമുക്ക് പൂക്കൾ ധാരാളമായി കണ്ടാസ്വദിക്കാനും നമുക്ക് കഴിയുന്നു എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. അതുപോലെ തന്നെ ചെടിച്ചട്ടികളിൽ വളർത്തിയെടുക്കാവുന്നതാണ്. നല്ല വലിയ ഒരു ചെടിച്ചട്ടി നമ്മൾ മേടിച്ച് അതിനകത്ത് പ്ലോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കി ഇതിൻ്റെ ഒരു വിത്ത് നട്ട് സംരക്ഷിക്കുകയാണെങ്കിലും നിറഞ്ഞ് കവിഞ്ഞ് വഴിഞ്ഞ് പൊഴിഞ്ഞ് തുളുമ്പി നിൽക്കുന്ന പൂക്കൾ കണ്ട് ആസ്വദിക്കുവാൻ നമുക്ക് കഴിയുന്നു. അതുകൊണ്ട് Elanjoor vlogിൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇത്തരത്തിൽ ഉള്ള പൂച്ചെടികൾ കണ്ടെത്തി പരിപോഷിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും Elanjoor vlogിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഇതിനോടൊപ്പമുള്ള ഒരു ബെല്ലൈക്കൺ അമർത്തുകയാണെങ്കിൽ ഞങ്ങളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോഴപ്പോഴും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണയും സഹായ സഹകരണങ്ങളും സാദരം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.